M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ എർലിംഗ് Haaland സെപ്റ്റംബർ മാസത്തിലെ പ്ലെയർ ഓഫ് the month ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇത് താരത്തിന്റെ കരിയറിലെ നാലാമത്തെ പ്ലെയർ ഓഫ് the month പുരസ്കാരമാണ്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് എർലിംഗ് Haaland. ഈ സെപ്റ്റംബർ മാസത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി എർലിംഗ് Haaland മൂന്ന് മത്സരങ്ങളായിരുന്നു കളിച്ചിരുന്നത്. ഇതിൽ നിന്ന് അഞ്ച് ഗോളും ഒരു അസിസ്റ്റും താരം നേടിയിട്ടുണ്ടായിരുന്നു. ആദ്യ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് എതിരെ മൂന്ന് എന്ന സ്കോറിൽ ഡബിൾ നേടി അന്ന് സിറ്റി വിജയിച്ചിരുന്നു. അതുപോലെ തന്നെ അടുത്ത ആഴ്ചയിൽ ആഴ്സണലിനെതിരെ ഒന്ന് ഒന്ന് എന്ന സമനിലയോട് കൂടിയായിരുന്നു അന്നത്തെ മത്സരം അവസാനിച്ചിരുന്നത്. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിന്റെ അവസാനത്തിൽ ബേൺലിക്കെതിരെ സിറ്റിക്ക് മത്സരമുണ്ടായിരുന്നു. അന്ന് അഞ്ച് ഒന്നിന് വിജയ വിജയിച്ചു സിറ്റി. അന്ന് ഡബിൾ ഗോളും ഒരു അസിസ്റ്റും അന്ന് എർലിംഗ് Haaland നേടിയിരുന്നു. മികച്ച ഫോമിലാണ് ഇപ്പോൾ എർലിംഗ് Haaland തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഈ പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ എർലിംഗ് ഹാലൻഡിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. താരം ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ സെപ്റ്റംബർ മാസം ഞങ്ങൾക്ക് ഒരു പ്രധാന മാസമായിരുന്നു. ഞങ്ങൾ മികച്ച ഫുട്ബോൾ കളിച്ചു. തോൽവിയില്ലാതെ തുടരുകയും ആരാധകരെ സന്തോഷിപ്പിക്കുന്ന പ്രധാന വിജയങ്ങൾ നേടുകയും ചെയ്തു. ഞാൻ ടീമിന് ഗോളുകളും പ്രകടനങ്ങളും നൽകാൻ സഹായിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതാണ് എർലിംഗ് Haaland പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.